ഹലോ, ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. അതിനുള്ള പ്രിപ്പറേഷൻസാണ് ഈ കാണുന്നത്. കല്ല് പൗഡർ ഇട്ടിട്ട് സുന്ദരി കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കെന്നില്ലാണ്ട് ഞങ്ങളിങ്ങനെ റെഡി ആവാണ്. ഇത് വെക്കേഷനാണ് ഇപ്പോൾ ഖത്തറിൽ. പക്ഷേ ഞങ്ങളുടെ കാറ് പണി തന്നുകൊണ്ട് ഞങ്ങൾ എവിടേക്കും പോയിണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കാറ് കിട്ടി. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷത്തിൽ ഓടിക്കളിക്കുകയാണ് കല്ലു. ഇത്രയും ദിവസം വെക്കേഷൻ കിട്ടിയിട്ട് എവിടേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കാറ് കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾ എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ച് കാറിലിരുന്ന് കണ്ടുപിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ ഈ തവാർ മാൾ എന്ന് പറയുന്നത്. അവിടെ കുറേ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. പോയപ്പോൾ ഒരു രക്ഷയില്ല, കാർ പാർക്കിങ്ങിലൊക്കെ കാറൊക്കെ ഫുള്ളായിരുന്നു. പാർക്കിംഗ് കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു സ്ലോട്ട് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ ഇട്ടിട്ട് തവാർ മാളിലേക്ക് പോയി. എന്താ അവിടെ പരിപാടി എന്നൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കണത്. കല്ലു ഭയങ്കര ഹാപ്പിയാണ്. എന്താ എന്താന്നുള്ളൊരു ആകാംക്ഷയാണ് കുട്ടിക്ക്. ഞങ്ങൾക്കും അറിയില്ല എന്താ അവിടെ നടക്കാൻ പോണേന്ന്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാമാണ് കേട്ടോ. എന്തൊക്കെയോ ഓരോ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ വെച്ചിട്ട് കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് കല്ലുവിന് ഭയങ്കര ഹാപ്പി ആയിട്ട് കല്ലു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ പേരൊന്നും അറിയില്ല. അങ്ങനെ അവരുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും കല്ലും പോയിട്ട് അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്ത് കുറേ നേരം ടാറ്റയൊക്കെ കൊടുത്ത് കല്ലിന് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കല്ലിന് അവിടെ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ മാളിലൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെന്നില്ലാണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഞങ്ങളവിടെ ഒരു ഓൾഡ് സൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് കണ്ടത്. നല്ലൊരു വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. സൂക്കിൻ്റെ മോഡലിൽ ഖത്തറിലുള്ള സൂക്ക് വാക്കിഫിൻ്റെ ഒക്കെ ആ ഒരു മോഡലിലുള്ള ഒരു തരം സെറ്റപ്പായിരുന്നു അത്. കാണാനും നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ സൂക്കിൻ്റെ ഉള്ളിലുള്ള പോലെയുള്ള കുറച്ച് ഷോപ്പുകളുണ്ട്. ഡ്രസ്സിൻ്റെ ഷോപ്പ്, അത്തറിൻ്റെ ഷോപ്പ്, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ആ ഷോ നടക്കുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇവിടെ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കല്ലു കല്ലുവിൻ്റെ അക്രമങ്ങളൊക്കെ കാട്ടിയിരുന്നത് ഇവിടെയാണ്. ഇവിടെയുള്ള ചെറിയൊരു ഫൗണ്ടനിലും അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടിട്ടും ആസ്വദിച്ചിട്ടൊക്കെ അവളിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നീട് ഞങ്ങൾ പോയത് അവിടെയുള്ള പ്ലേ ഏരിയയിലേക്കാണ്. പക്ഷെ അവിടെ കളിക്കാൻ കല്ലൂന് കളിക്കാൻ പാകത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ അധികം നേരമൊന്നും നിന്നില്ല. കുറച്ച് നേരം കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി.
പിന്നീട് അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പോയത് മാക്സിലേക്കാണ്. നമ്മൾ മാളിലൊക്കെ പോയി മാക്സിലൊന്നും കയറാണ്ട് പോന്നു കഴിഞ്ഞാൽ എങ്ങനെയല്ലേ. അപ്പോൾ അവിടെ പോയിട്ട് കല്ലുവിന് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പോണത്. അങ്ങനെ ഞങ്ങൾ കുറേ ഡ്രസ്സൊക്കെ നോക്കി, കല്ലുവിന് കുറേ പാൻസും അങ്ങനെയുള്ളതൊക്കെ നോക്കി. ആൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. കുറേ ചെരുപ്പൊക്കെ നോക്കി. ലാസ്റ്റ് കല്ലുവിന് ഡ്രസ്സ് ഇതാണ് വാങ്ങിയത് കേട്ടോ. അങ്ങനെ കല്ലുവിന് കുറച്ച് ഡ്രസ്സും കുറച്ച് ടോയ്സൊക്കെ വാങ്ങിയതിന് ശേഷം മാക്സിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈദായിട്ട് പുറത്തിറങ്ങിയില്ല എന്നുള്ളൊരു നല്ലൊരു വിഷമമുണ്ടായിരുന്നു. ഒരു ചെറിയ outing ആണെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. നിങ്ങളുടെ ഈദ് എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ബൈ.